ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണട്ടാ.
എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് കാണട്ടോ.
ഇന്നത്തെ വീഡിയോ എന്താ നിങ്ങൾക്ക് അറിയോ? കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് വാട്ടർ ബലൂൺ. എറിഞ്ഞ് പൊട്ടിച്ച് കൊള മേത്തേക്ക് ഞാൻ ഞാനറിയും.
ഞാനും അറിയട്ടോ, ഞാനും അറിയും.
നമുക്ക് ഇവിടെ എറിഞ്ഞ് കളിച്ച് സെറ്റാക്കാം. നമുക്ക് വെള്ളം കുളിപ്പിച്ചെടുക്കാം നമ്മളെ. അപ്പോൾ നമുക്ക് വാട്ടർ ബലൂൺ പൊട്ടിക്കാം. നമുക്കില്ല കേട്ടോ, നമുക്കൊരു സ്ഥലത്ത് വെക്കാം.
ഇച്ചാണോ ഒക്കെ ഇവിടെ പൊട്ടിക്കള.
ഏ ഓരോന്നും ഇവിടുന്ന് എടുത്തോ. നമുക്ക്
അപ്പൊ ഗായ്സ്, ഞാൻ വീർപ്പിച്ചുട്ടോ. ഇനി കാക്കുന്റെ മേത്ത് കയറിട്ടോ.
ഫസ്റ്റ് ആരെടുക്കും? ഐ പൊട്ടി.
ഹലോ,
ക്യാമറ കൊള്ളാക്കി. യെസ്.
അതാ.
ഒരു ചലഞ്ച് ഉണ്ട്. അഞ്ചെണ്ണം എടുക്കും. ഇച്ചു അഞ്ചെണ്ണം, ഓൾക്കും അഞ്ചെണ്ണം. അപ്പൊ ഇതിൽ ആര് ഫസ്റ്റ് വെള്ളം നച്ച അവിടെ കൊണ്ടാക്കണം. അപ്പൊ ആരെ തോറ്റത് ഓലെ അഞ്ച് അഞ്ചെണ്ണത്തോണ്ട് ആരെ തോറ്റു ഓലെ മെത്ത് കയറണം. ആ ചലഞ്ച്.
അപ്പൊ ഗായ്സ്,
അപ്പൊ ഇച്ച അഞ്ചെണ്ണം, ഓൾക്ക് അഞ്ചെണ്ണം. ഫസ്റ്റ് വെള്ളം നച്ചട്ടെ. അവിടെ ചെറുത്. മൂന്നാമത്തായി, ഇത് നാലാമത്തെ.
അതാ പിന്നെ പൊട്ടി ഗായ്സ്.
പറ്റൂല പറ്റൂല.
എന്റെ ഒക്കെ രണ്ടെണ്ണം പൊട്ടിട്ടോ. വെച്ച് മൂന്നെണ്ണം. കാക്കിന്റെ മേത്തേക്ക് ആകെ എറിയും നീ.
ഇതാക്കണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഇച്ച് വെറും മൂന്നെണ്ണുള്ളൂ.
അപ്പൊ ഞാൻ ഓളെ മേത്തൊക്കെ അറിയാൻ നമ്മൾ പണി. ഫസ്റ്റ് ഓ നമുക്ക് രണ്ടെണ്ണം എടുക്കാം. പറ്റൂല, പൊട്ടിച്ചാലിക്കേ പൊട്ടിച്ചാഞ്ഞോള് ഒക്കെ കാണിച്ചു.
കാക്കിന്റെ മേത്തേക്ക് ഒക്കെ എറിഞ്ഞു പൊട്ടിച്ചു. കണ്ടില്ലേ? ഞങ്ങൾ ഇനി കുളിക്കാനാവട്ടോ. ആകെ നനഞ്ഞു.
ഞാൻ ജയിച്ചിരിക്കുന്നു. അപ്പൊ ഇത്ര നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു കാണിച്ചാൽ ബൈ ബൈ.